മാതാവേ ഞങ്ങളുടെ കുടുംബ ജീവിതങ്ങളെ അമ്മ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ പോരായ്മകളും നികത്തേണമേ ഞങ്ങളുടെ ഭവനത്തിലെ എല്ലാ കടബാധ്യതകളും മാറ്റിത്തരണമേ എല്ലാ രോഗാവസ്ഥകളും മാറ്റിത്തരണമേണം ആകാശനേയും ഭൂമിയുടെയും സൃഷ്ടാവായ വിശ്വസിക്കുന്നു അവിടത്തെ ഈ പുത്രം പരിശ്രമം കന്യാമരത്തിൽ പിറന്ന് പനിയോസ് ക്ലാദൂസിനെ കാലത്ത് പീടങ്ങൾ സഹിച്ച് പുരുഷത്തിറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം നിറങ്ങി മരിച്ച വീഴുകളിൽ നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗിത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവീരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ഞാൻ വിശ്വസിക്കുന്നു ശിക്ഷിത കത്തോലിക്കുന്ന സഭയിലും പുണ്യാളുടെ ഐക്യത്തിനും പാവങ്ങളുടെ മോചനത്തിനും

നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങാൻ ആകുന്നു അങ്ങയുടെ വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയതും തമ്പുരാനോട് അപേക്ഷിക്കണമേൻ ആ മേൻ പിതാവനും പുത്രനും പരിശുത നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ആകുന്നു അങ്ങയുടെ ദുരത്തി മൂലമായ

എപ്പോഴും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിനക്ക് സുസ്തി കർത്താവ് പിതാവിനും കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ദുരിതം മൂലമായ പശുതുമറിയമേ തമ്പ്രാൻ അമ്മേ പാപികളായ മനസ്സമായതും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവനും പുത്തനം നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ദൃഢ്യംബലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മനസ്സമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേൻ സർശക്തനായ പിതാവും ആകാശനേയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടെ ദേവപുത്രങ്ങൾ ഭർത്താവുമായ ശമിച്ചുവായി ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരസ്യമാവനും ഗർഭസ്ഥനായി കന്യാമരത്തിൽ പിറന്ന പന്താദൂസിനെ കാലത്ത് പീടകൾ സഹിച്ച് കുരിത്തറക്കപ്പെട്ട് മരിച്ചിടക്കപ്പെട്ട് പാതാളം നിറങ്ങി മാർച്ചുവഴികളിൽ നിന്ന് മൂന്നാളി ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിൽ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗി അവിടെ നിന്ന് ജീവിക്കുന്നതേയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു സഭയിലും ശരീരത്തിൻ്റെ ജീവിതത്തിലും ആമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീ വന്നാൽതാകുന്നു അങ്ങനെ തരത്തിൽ ആകുന്നു പരിശുദ്ധ മറന്നേ അമ്പ്രാൻ അമ്മേ

ഇതാവനമ്പത്തമ്പ നന്മ നിറഞ്ഞ മറിയും നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ഫലമായ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു